എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡ് ഉള്ളവർ 2025 ഓഗസ്റ്റ് 1 മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ആധാർ കാർഡ് റദ്ദാവും, അതുപോലെ തന്നെ വിവിധ സേവനങ്ങൾ ലഭിക്കാതെ വരും. വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ ഒരു രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആധാർ കാർഡ് പുതുക്കൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമായിട്ട് മാറിയിരിക്കുന്നു. Unique Identification Authority of India Aadhaar പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിർബന്ധവും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ സർക്കാർ രേഖകൾ എന്തെങ്കിലും ശരിയാക്കണം എന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. അതായത് ആധാർ കാർഡ് മാത്രം പോരാ, പുതുക്കിയ ആധാർ കാർഡ് വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ഉള്ളവർ പുതുക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് എത്രയും വേഗം ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങളും മുടങ്ങും. നമ്മുടെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ വകുപ്പുകളും എല്ലാ സേവനങ്ങളും പൂർത്തീകരിക്കുന്നതിന് ആധാറിലേക്ക് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് OTP സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ലിങ്ക് ചെയ്യുക. ഇനി നേരത്തെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്, വേറെ നമ്പറാണ് എങ്കിൽ ആ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകളുടേതാണ് ആധാർ കാർഡ് പുതുക്കേണ്ടത് എങ്കിലും 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് കുട്ടികളുടേത് 5 വയസ്സിന് ശേഷം ബയോമെട്രിക് ചേർക്കണം. അത് 7 വയസ്സ് വരെ ചേർത്തിട്ടില്ല എങ്കിൽ ആധാർ റദ്ദാക്കും എന്നും ഇപ്പോൾ UIDAI വ്യക്തമാക്കിയിട്ടുണ്ട്. മുമ്പ്, അതായത് 5 വയസ്സിന് ശേഷം 7 വയസ്സിന് മുമ്പ് പുതുക്കുകയാണെങ്കിൽ അത് സൗജന്യമാണ്. 7 വയസ്സ് കഴിഞ്ഞാൽ 100 രൂപ നൽകേണ്ടി വരും. അതുപോലെ തന്നെ 7 വയസ്സിന് മുമ്പ് പുതുക്കുകയാണ് എങ്കിൽ 15 വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പുതുക്കണം, അപ്പോഴും അത് സൗജന്യമായിരിക്കും. അതേസമയം 7 വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ 15 വയസ്സിന് ശേഷം വീണ്ടും കുട്ടിയുടേത് പുതുക്കണം, ആ സമയത്തും പൈസ നൽകേണ്ടി വരും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആധാർ പുതുക്കാത്ത ആളുകൾക്ക് PM Kisan, അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷൻ, പെൻഷൻ, റേഷൻ, തൊഴിലുറപ്പ് ഇവയെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആധാർ പുതുക്കുന്ന സമയത്ത് നിങ്ങളൊരു പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫേസ് ID ഒരു വലിയ രേഖയായി മാറുകയാണ്. നേരത്തെ ബയോമെട്രിക് വിരലടയാളം മാത്രമായിരുന്നു പരിശോധിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ മുഖം പല ആവശ്യങ്ങൾക്കും സ്കാൻ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് റേഷൻ കടകളിൽ വരെ മുഖം സ്കാൻ ചെയ്യുന്ന മെഷീൻ വരികയാണ്. ഇപ്പോൾ 14,000-ത്തോളം റേഷൻ കടയിലെ നിലവിൽ പഴയ ഇ പോസ് മെഷീനാണുള്ളത്, വിരൽ മാത്രം പതിക്കുന്ന മെഷീനാണുള്ളത്. അത് മാറ്റാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനം ഒരു മാസം 16 ലക്ഷത്തോളം പിഴ UIDAIക്ക് അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് ഉടൻ സംസ്ഥാന സർക്കാർ മാറ്റും. മുഖം കൂടി സ്കാൻ ചെയ്യുന്ന മെഷീനാകും ഇനി വരിക. അതും പരാജയപ്പെടുന്ന സമയത്ത് മാത്രമേ മൊബൈലിലേക്ക് OTP സ്വീകരിച്ചുകൊണ്ട് റേഷൻ വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരുടെയും മുഖം സ്കാൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ആധാറിലെ മുഖം അത് പുതിയതാകണം. അതായത് നമ്മൾ 10 വർഷം മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് മുഖം മാറ്റാതെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഴയ രൂപമായിരിക്കും ആധാറിൽ ഉണ്ടാവുക. നമ്മുടെ ഒരു 10 വർഷം കഴിയുമ്പോൾ പല ആളുകൾക്കും രൂപത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പം നിങ്ങൾ എപ്പോഴും ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയ ഫോട്ടോ കൂടി ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ആളുകളും ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.